أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فسبح بحمد ربك واستغفره إنه كان توابا.
സൂറത്തു നസറിലെ നാലാമത്തെ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നീ നിന്റെ നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുകയും അവനോട് പാപമോചനത്തിനായി അർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും അവൻ വളരെയധികം കനിഞ്ഞു മടങ്ങുന്നവനാണ്. സയ്യിദ്നാ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിന് നൽകിയ തഫ്സീറിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദർസിൽ വസ്തഗ്ഫിറുഹു എന്ന വാക്കിൻ്റെ വിശദീകരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വസ്തഗ്ഫിറുഹു എന്ന വാക്ക് വരുന്ന സമയത്ത് അതിനെന്താണ് അർത്ഥം നൽകപ്പെടുന്നത് എന്ന് ഹുസൂർ വിശദീകരിച്ചു. തുടർന്ന് ഹുസൂർ പറയുകയാണ്, വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളിൽ ഇസ്തിഗ്ഫാർ എന്ന പദത്തോട് ചേർന്നുകൊണ്ട് സെൻബുൻ എന്നുള്ള പദവും വരുന്നുണ്ട്. സെൻബുൻ എന്ന വാക്കിൻ്റെ അർത്ഥം ബലഹീനത, തെറ്റ് എന്നൊക്കെയാണ്. വസ്തഗ്ഫിർ ലിദംബിക. കഴിഞ്ഞ ദർസിൽ പറഞ്ഞതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പാപം ചെയ്തു, അതിനുള്ള പാപപ്പൊറുതി തേടാനാണ് അള്ളാഹു കൽപ്പിക്കുന്നത് നഊദുബില്ല എന്നർത്ഥം നൽകുന്നത് ശരിയായ കാര്യമല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ മുഴു ലോകത്തിനും സന്മാർഗമായിക്കൊണ്ടാണ് അള്ളാഹു നിയോഗിച്ചിരിക്കുന്നത്. ആ പ്രവാചകൻ പാപം ചെയ്തു എന്നെങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഇസ്തിഗ്ഫാറിനൊപ്പം സെൻബ് എന്ന് ചേർന്ന് വരുന്ന മൂന്ന് സ്ഥലങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. സൂറ മുഅ്മിൻ, സൂറ മുഹമ്മദ്, സൂറ ഫത്ഹ്. സൂറ മുഅ്മിനിൽ അള്ളാഹു പറയുന്നു, ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖുൻ വസ്തഗ്ഫിർ ലിദംബിക വസബ്ബിഹ് ബിഹംദി റബ്ബിക. സൂറ മുഹമ്മദിൽ പറയുന്നു, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. സൂറ ഫത്ഹിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫതഹ്നാ ലക ഫത്ഹ മുബീന ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ സംബിക. ഈ മൂന്ന് സ്ഥലങ്ങളിലാണ് ഇസ്തിഗ്ഫാറിനൊപ്പം സംബ് എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ആയത്തുകളും പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ മൂന്ന് ആയത്തുകളിലും ശത്രുക്കളുടെ പരാജയങ്ങളെക്കുറിച്ചും അതിനുശേഷമുണ്ടാകുന്ന മുസ്ലിങ്ങളുടെ വിജയത്തെക്കുറിച്ചുമാണ് അള്ളാഹു പറയുന്നത്. പിന്നീടാണ് അള്ളാഹു ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള കൽപ്പന നൽകിയിരിക്കുന്നത്. ഇവിടെ എന്തിനാണ് ഈ കൽപ്പന നൽകിയത് എന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രവാചകൻ പ്രവാചകനായിരിക്കുമ്പോഴും ആ പ്രവാചകൻ മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായും പരിമിതമായിരിക്കും. ഒരു അധ്യാപകന് നൂറുകണക്കിന് കുട്ടികളെ ചിലപ്പോൾ പഠിപ്പിക്കാൻ സാധിക്കും. പക്ഷേ ഒരേ സമയം ആയിരക്കണക്കിന് കുട്ടികൾക്ക് അധ്യാപനം നൽകുക പ്രയാസകരമായ കാര്യമാണ്. അള്ളാഹു പ്രവാചകനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. പ്രവാചകന്റെ ആഗമന ഉദ്ദേശം ജനങ്ങൾക്ക് ആയത്തുകൾ കേൾപ്പിക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് വിജയങ്ങളെക്കുറിച്ചുള്ള സുവാർത്ത അള്ളാഹു നൽകി. ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നതാണ് എന്നറിയിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്കെങ്ങനെയാണ് ഈ അധ്യാപനങ്ങൾ നൽകുക എന്ന ഭയം പ്രവാചകനുണ്ടായിരുന്നു. മനുഷ്യ സഹജമായിട്ടുള്ള ഈ പരിമിതി വെച്ചുകൊണ്ട് എങ്ങനെയാണ് അവർക്ക് ഈ അധ്യാപനങ്ങളെല്ലാം പകർന്നു നൽകുക എന്ന ഭയം പ്രവാചകനുണ്ടായി. വിജയമുണ്ടായി ആളുകൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരിൽ പല വിധത്തിലുള്ള ബലഹീനതകളും ഉണ്ടാവും. എല്ലാവരും തന്നെ ഈ അധ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്നവരായിരിക്കുകയില്ല. അതിനുള്ള പരിഹാരമായിക്കൊണ്ടാണ് അവിടെ നിന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തത്, എൻ്റെ മനുഷ്യ സഹജമായിട്ടുള്ള പരിമിതി കാരണം അത്തരം ആളുകൾക്ക് അധ്യാപനം നൽകാൻ സാധിക്കുകയില്ല. എൻ്റെ ഈ ബലഹീനത നീ മറച്ചാലും അത്തരം ആളുകൾക്ക് സ്വയം നീ അധ്യാപനം നൽകിയാലും അവരെ സ്വയം സംരക്ഷിച്ചാലും. ഇവിടെ ഇസ്തഗ്ഫിർ ലിസംബിക എന്ന് പറഞ്ഞുകൊണ്ട് സൂചന നൽകുന്നതും ഈ കാര്യം തന്നെയാണ്. അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർക്കെല്ലാവർക്കും കൃത്യമായ അധ്യാപനങ്ങൾ നൽകാതിരിക്കുക എന്നുള്ളതൊരു പാപമല്ല, മറിച്ച് അത് മനുഷ്യൻ്റെ ഒരു പരിമിതിയാണ്, ബലഹീനതയാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു ഇവിടെ സെൻബുൻ എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത്. തിന്മ, പാപം എന്നർത്ഥം വരുന്ന ജുനാഹുൻ, ഇസ്മുൻ എന്നീ വാക്കുകളെല്ലാം അള്ളാഹു ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഹുസൂർ പറയുന്നു, പാപമെന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്ന് കഴിവ് നൽകിയിട്ടും കൽപ്പനകൾ പാലിക്കാതിരിക്കുന്നതിനെയാണ്. കഴിവ് തന്നെ നൽകാത്ത അവസ്ഥയിൽ അത് ചെയ്യാത്തതിനെ പാപമെന്ന് പറയാൻ സാധിക്കുകയില്ല. അത് മനുഷ്യൻ്റെ പരിമിതിയാണ്, ബലഹീനതയാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് ഒരു പാപമല്ല, തിന്മയല്ല, മറിച്ച് മനുഷ്യസഹജമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, വിശ്വാസികൾ കൂടുതലായി കടന്നു വരുമ്പോൾ അവർക്ക് നൽകപ്പെടുന്ന അധ്യാപനത്തിൻ്റെ കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി അങ്ങ് ദുആ ചെയ്യുക എന്ന്, വസ്തഗ്ഫിർ ലിസംബിക എന്ന് അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഹുസൂർ തിരുമനസ് പറയുന്നു, മക്കാ വിജയത്തിന് ശേഷം നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചെങ്കിലും അവർക്ക് നീണ്ട കാലം പ്രവാചകനിൽ നിന്നും ശിക്ഷണം സ്വീകരിക്കാൻ സാധിച്ചിരുന്നില്ല. എങ്കിലും പരീക്ഷണങ്ങളുടെയും ഫിത്നകളുടെയും സമയത്ത് അവർ അവരുടെ ഈമാൻ നഷ്ടപ്പെടുത്തിയിരുന്നില്ല, മുർത്തദുകളായി അവർ മാറിയിരുന്നില്ല. പ്രവാചകന്റെ വിയോഗത്തിന് ശേഷം കുറച്ചാളുകൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയെങ്കിലും പിന്നീട് അവർ പശ്ചാത്തപിച്ച് തിരികെ വരികയാണ് ചെയ്തിട്ടുള്ളത്. ഹസ്രത്ത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ ഭിന്നിപ്പിൻ്റെ ഫിത്നകളും കുഴപ്പങ്ങളും ഉണ്ടായപ്പോൾ അതിലുണ്ടായിരുന്നത് ഇറാഖിലെയും മിസ്രിലെയും കൂഫയിലെയും ആളുകളായിരുന്നു.
അവരെല്ലാം തന്നെ പ്രവാചകന് ശേഷം ഇസ്ലാമിൽ പ്രവേശിച്ചവരായിരുന്നു. പ്രവാചകന്റെ ജീവിതകാലത്ത് ഇസ്ലാമിലേക്ക് പ്രവേശിച്ച യമൻ, ഹിജാസ്, നജ്ദ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ കുഴപ്പങ്ങളിൽ പങ്കെടുത്തിരുന്നില്ല. അതായത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് പ്രവേശിച്ച ആളുകളുടെ ബലഹീനത അള്ളാഹു ദൂരീകരിക്കുകയും അവരെ ഫിത്നകളിൽ നിന്നും സംരക്ഷിച്ചു നിർത്തിയെന്നുള്ളതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഈ ദുആയുടെ ഫലമായിട്ടായിരുന്നു സംഭവിച്ചത്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയോട് അള്ളാഹു ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി കൽപ്പിച്ചത് അവിടുന്ന് ചെയ്ത പാപങ്ങളിൽ നിന്നുള്ള പാപ പൊറുതിക്ക് വേണ്ടിയായിരുന്നില്ല, നൗസുബില്ല. മറിച്ച് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിലേക്ക് ആളുകൾ കൂട്ടം കൂട്ടമായി പ്രവേശിക്കുമ്പോൾ അവർക്കെല്ലാവർക്കും നേരിട്ട് കൊണ്ട് തെർബിയത്ത് നൽകുന്നതിൽ പല പരിമിതികളുമുണ്ട്. അത് മനുഷ്യൻ്റെ കഴിവിനേക്കാൾ ഉപരിയായിട്ടുള്ള കാര്യമാണ്. അതിലെന്തെങ്കിലും കുറവുകൾ വരുമ്പോൾ അത് പരിഹരിക്കാനും ആ കുറവുകൾ കാരണം കുഴപ്പങ്ങൾ ഉണ്ടാകാതിരിക്കാനുമുള്ളൊരു പ്രാർത്ഥനയാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. ഈ തെർബിയത്തിൻ്റെ ഉത്തരവാദിത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സഹാബാക്കൾക്കുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സൂറ മുഹമ്മദിൽ അങ്ങേക്ക് വേണ്ടി മാത്രമല്ല, അങ്ങയുടെ കീഴിൽ ശിക്ഷണത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട സഹാബാക്കൾക്ക് വേണ്ടിയും ദുആ ചെയ്യുക എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അവരുടെ ഉത്തരവാദിത്വം നല്ല രീതിയിൽ പാലിക്കാൻ സാധിക്കുന്നതിനും അവരുടെ ശിക്ഷണത്തിൽ ഒരു കുറവും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി അങ്ങ് ദുആ ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്നത്. വാഖിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.